ഞാൻ റെനയെപ്പറ്റി ഇപ്പോൾ ഒരു വീഡിയോ അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. കാരണം ജിസേലിൻ്റെ നിന്ന് പട്ടും വളയും മേടിക്കാൻ വേണ്ടി റെന നടത്തുന്ന പ്രകടനങ്ങളുടെ ഒരു വീഡിയോ അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് വിട്ട പ്രൊമോയ്ക്കകത്ത് അനുവും റെന ഫാത്തിമയും തമ്മിലുള്ളൊരു വഴക്കിൻ്റെ കണ്ടൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നിശ്ചയമായിട്ടും വിചാരിച്ചതാണ് ഇത് ജിസേലും അനുവും തമ്മിലുള്ള പ്രശ്നത്തിൽ ജിസേലിന് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ച് റെന കാണിച്ച് കൂട്ടുന്ന കോപ്രായങ്ങളാണ് എന്ന് ഏകദേശം നമുക്ക് ഉറപ്പായിരുന്നു. അത് ശരിവെക്കുന്ന പ്രകടനം തന്നെയാണ് റെനയിൽ നിന്നുണ്ടാകുന്നത്. അനു അവിടെ എന്തോ കാര്യമായിട്ട് കിച്ചൺ ടീമിലെ അംഗമാണ്. അനു അവിടെ കാര്യമായിട്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് റെന ചെന്ന് മുഖത്ത് നിന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം അനുവിനെ എങ്ങനെയെങ്കിലും വയലൻ്റ് ആക്കുക എന്നുള്ള കണ്ടൻറ്റ് തന്നെയാണ് റെന ഉപയോഗിച്ചത്. അത് റെന സ്ഥിരമായിട്ട് കിച്ചൺ ടീമുള്ള സമയത്തേക്ക് നമ്മൾ കാണുന്നതാണ്. ഫാബുള്ള സമയത്തും അവിടെ പോയി റെന ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നതും ഫാബുവും റെനയും തമ്മിൽ ഏറ്റുമുട്ടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം കിച്ചൺ ടീമിന് എന്തോ ഒരു ദേഷ്യം റെനയ്ക്കുണ്ട്. ഏതായാലും അത് അനു ചോദ്യം ചെയ്യുന്നുണ്ട്. അവസാനം ചപ്പാത്തിക്കള്ളി എന്ന് അനുവിനെ റെന വിളിക്കുന്നുണ്ട്. അത് അനുവിന് ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാകുന്നു. ഞാൻ ചപ്പാത്തിക്കളിയാണെങ്കിൽ നിന്നെ ഞാൻ കാണിച്ചു തരാം അവിടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാരെയൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇടുന്നുണ്ട്. ഏതായാലും അങ്ങനെ പറയുന്ന റെനയും അനുവിനെയൊക്കെ കാണാം. അപ്പം റെന ഇതിന് ശേഷം തന്നിട്ട് ഇത് മൊത്തം ജിസേലിനോട് വിളമ്പി കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അവൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. ഒരാളുമായിട്ട് മറ്റൊരാൾ ദേഷ്യം ഉണ്ടാകുമ്പോൾ വഴക്കുണ്ടായി കഴിയുമ്പോൾ അവനെ സുഖിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവൻ്റെ കൂട്ടുകാരനായിട്ട് നിന്ന് അല്ലെങ്കിൽ വിദൂഷകനായിട്ട് നിന്ന് വേലക്കാരിയായിട്ടൊക്കെ നിന്ന് പെരുമാറുന്ന പല മത്സരാർത്ഥികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. പകരം ചോദിക്കാൻ ചെല്ലുക, എന്നോട് അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു. എന്താ റെനായി കാണിച്ചു കൂട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അവിടുത്തെ ഒരു മത്സരാർത്ഥിയാണ് റെന, റെന ഒരു മികച്ച മത്സരാർത്ഥിയാണ് എന്നൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. റെനയെപ്പറ്റി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജിസേലിൻ്റെ വേലക്കാരിയാണോ എന്ന് ചോദിച്ച് ഞാനിപ്പോൾ ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്തതേ ഉള്ളൂ. അതിന് ശേഷം സംഭവിക്കുന്ന കാര്യം സത്യം പറഞ്ഞാൽ ഇത് റെന കണ്ടൻറ്റ് ഉണ്ടാക്കത്തില്ല. റെന അനുവിനോട് പ്രത്യേകിച്ചും പറയുന്നുണ്ട്, പുറത്ത് നിന്നെപ്പറ്റി ഇതെല്ലാം ആൾക്കാർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു കാരണവശാലും ഇത് അനുവിന് നെഗറ്റീവായിട്ട് ബാധിക്കുന്നില്ല. റെനയെ സംബന്ധിച്ച് റെനയ്ക്ക് തോന്നുന്നത് അനുവിന് പുറത്ത് ഭയങ്കര നെഗറ്റീവാണ് എന്നുള്ള രീതിയാണ്, ജിസേലിനാണ് ഭയങ്കര പോസിറ്റീവാണ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ റെന മനസ്സിലാക്കി വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു. അനുവിന് പ്രത്യേകിച്ച് നെഗറ്റീവൊന്നുമില്ല എന്നുള്ളത് റെനയ്ക്ക് മനസ്സിലായോ എന്തോ എന്ന് അറിയില്ല. ഏതായാലും ഇത് റെനയ്ക്ക് വളരെയധികം നെഗറ്റീവായി ബാധിക്കാനാണ് സാധ്യത. ജിസേലിൻ്റെ ആ നിഴൽ പറ്റി നടക്കുന്ന റെന അതിൽ നിന്ന് മോചിതയായാൽ മാത്രമേ ഗെയിമിലേക്ക് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ.